29 ലക്ഷം രൂപ ചിലവിൽ ഒരാഴ്ച മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയ റോഡ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കി. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരന്തരം പരാതികൾ ഉയർന്നിട്ടും അധികൃതർ തുടരുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ സമരം.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ മാസങ്ങളായി നടത്തുന്ന ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ തെരുവിലിറങ്ങിയത്. കുന്നംകുളം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന 80-ലധികം ബസ്സുകളിലെ ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തു.
സമരം നടത്തും എന്ന് തീരുമാനിച്ച ഉടനെ തന്നെ അവർ കളക്ടർ ഓഫീസിലും മറ്റുള്ള ഓഫീസുകളിലും വിളിച്ച് മുതലാളിമാരെ വിളിച്ച് ചർച്ച ചെയ്ത് അതിന് ശേഷം 9-ാം തീയതിക്കുള്ളിൽ ഈ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കോറി വേസ്റ്റ് കൊടുന്ന് ഈ കുഴിയിൽ അടച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ കണ്ടുവന്നത്. അതിന് ശേഷം ഈ ബസ് സമയക്രമത്തിനനുസരിച്ച് ചൂണ്ടൽ മുതൽ കേച്ചേരി വരെ 5 മിനിറ്റാണ് എല്ലാ ബസ്സുകൾക്കും സമയം. ഈ സമയത്തിന് ഓടിയെത്താത്ത ഒരു സിറ്റുവേഷനാണ് ഈ കുണ്ടും കുഴി ചാടിച്ചിട്ട് പോകുന്നത്.
ചൂണ്ടൽ മുതൽ കൈതപ്പറമ്പ് വരെ നടത്തിയ മാർച്ചിനിടെ റോഡിലെ കുഴികളിൽ തൊഴിലാളികൾ വാഴവെച്ച് പ്രതിഷേധിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പിന്തുണയില്ലാതെയാണ് തങ്ങളുടെ സമരമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
നമ്മൾ കാലത്ത് നേരം വെളുത്ത് എന്നിട്ട് പണിക്ക് വരുന്നത് ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ അവരെ മെത്തട്ട് വെത്തല കയറാനല്ല. പക്ഷെ സമയത്തിന് ഓടിച്ചെത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ സമയത്തിന് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കയറി പോകും. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എല്ലാവർക്കും അറിയാം. അത് ചിലർക്കും അത് വന്നൊരു ചെറിയ നിസ്സാര ഒരു ബൈക്കാരൻ വന്ന് വട്ടം വെച്ച് നിർത്തി അവർ വലിയ മറ്റേ നമ്മുടെ വീട്ടുകാരെ വിളിക്കുക, നമ്മൾ തല്ലാൻ നിൽക്കുക, അതൊക്കെയാണ് ഉള്ളത്. എന്നും കാലത്തോട്ട് നേരം വൈകുന്നേരം ആവുന്നത് വരെ നമ്മൾ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിട്ടാണ് ഈ വണ്ടി ഈ റൂട്ടിൽ തൃശ്ശൂർ.
മഴക്കാലത്തിന് മുന്നോടിയായി നടക്കേണ്ടിയിരുന്ന അറ്റകുറ്റപ്പണികൾ നടക്കാഞ്ഞതോടെയാണ് തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാത തീർത്തും സഞ്ചാരയോഗ്യമല്ലാതായത്. പ്രതിഷേധം ശക്തമായതോടെ കഴിഞ്ഞയാഴ്ച പൊതുമരാമത്ത് വകുപ്പ് 90 ലക്ഷം രൂപ ചെലവിൽ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചിരുന്നു. എന്നാൽ കനത്ത മഴയിൽ വീണ്ടും റോഡ് പഴയപടിയായതോടെയാണ് വീണ്ടും പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. News Malayalam, Thrissur.